നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവർക്കും ഒരു മികച്ച പുതുവത്സരം ആകട്ടെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ 2023 ഞാൻ കുറച്ച് പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ, പിന്നെ ശനിയുടെ എനർജിയെക്കുറിച്ചുള്ള എങ്ങനെയാണ് ശനിയുടെ എനർജി സ്വാഭാവികമായിട്ടും അനുഭവപ്പെടുന്നത് അക്കാര്യത്തെക്കുറിച്ചും, പിന്നെ 2024 ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അത് ന്യൂമറോളജി പ്രകാരമുള്ള ഒരു വിലയിരുത്തലാണ് നടത്താൻ വേണ്ടി പോകുന്നത്. ഈ വർഷത്തെ നിങ്ങളുടെ പേഴ്സണൽ ഇയർ എങ്ങനെയായിരിക്കും അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രവചനം നടത്തുന്നത്. ഈ എങ്ങനെയാണ് പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുക എന്നൊക്കെ ഞാൻ ഇനി പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ 2023 ഞാൻ കുറച്ച് പ്രവചനം നടത്തിയിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ്, എന്തുമാത്രം കാര്യങ്ങളാണ് ഈ ലോകത്ത് നടന്നത് എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ഈ 2023 ഇമോഷണലായിട്ട് ഒരുപാട് ആൾക്കാർ കുറേ ആവേശത്തിലേക്ക് പോകും എന്ന ഒരു കാര്യമായിരുന്നു പറഞ്ഞത്. അതുപോലെ ഹമാസ് ഇസ്രയേലിനെ ഒക്ടോബർ 7-ന് 2023 ഒക്ടോബർ 7-ന് ആക്രമിച്ചല്ലോ. അപ്പോൾ ലോകം വളരെ വൈകാരികമായിട്ടാണ് അതിനോട് പ്രതികരിച്ചത് അല്ലേ. രാജ്യങ്ങൾക്ക് തന്നെ പല അഭിപ്രായമാണ് അല്ലേ, ഭിന്നമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പല സ്ഥലത്തും വലിയ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഭയങ്കര വൈകാരികമായിട്ട് തന്നെയാണ് പിന്നെ ജനങ്ങൾ പ്രതികരിച്ചത്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കൂടി അത് തുടരുകയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രവചനം പറയുന്നത് ജലത്തിലൂടെയുള്ള അപകടങ്ങൾ കൂടും എന്നാണ് പറഞ്ഞത്. ജലം ഒരു എന്താ പറയുക, അതൊരു നിഗൂഢമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിലൂടെ സംഭവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2023 മെയ് 7-ന് മലപ്പുറം താനൂരിൽ വന്ന ബോട്ടപകടം അതിനൊരു ഉദാഹരണമാണ്. 10-23 പേരോളം ജീവനെടുത്ത ഒരു അപകടമാണ്. പിന്നെ അതുപോലെ ലോകത്തിൽ പിന്നെ അതിനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഉദാഹരണമൊക്കെ ആയിട്ട് പറഞ്ഞത് 2014 കാണാതായ ബോയിങ് 370 വിമാനത്തിൽ 274 പേരുമായിട്ട് പിന്നെ കടലിൽ അപ്രത്യക്ഷപ്പെട്ടതാണ്. അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും പിന്നെ എന്താ പറയുക, എല്ലാ തരത്തിലും നമ്മൾ വികസിച്ചിട്ടും അത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും സംഭവിച്ചു. ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ടും നമുക്ക് രക്ഷിക്കാൻ ഓഷൻ ഗേറ്റ് എന്ന അന്തർവാഹിനി ഉള്ളവരെ കഴിഞ്ഞിട്ടില്ല അല്ലേ. അന്തർവാഹിനി, ഓഷൻ ഗേറ്റ് അന്തർവാഹിനി ഉള്ളവർ അല്ലേ, ടൈറ്റാനിക് കപ്പൽ കാണാൻ വേണ്ടി പോയി. അത് ജൂൺ 18 2023. ഭാഗ്യവശാൽ അതിൽ 5 ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും ലോകം ഇത്രയും വികസിച്ചിട്ടും ഈ ജലത്തിൽ സംഭവിക്കുന്ന ഈ മാസ്മരികത അത് നമ്മൾക്ക് തടയാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ്. അതായത് US പോലുള്ള വികസിത രാജ്യങ്ങൾ ഒരു 5-6 രാജ്യങ്ങൾ ഒന്നിച്ചിട്ട് ശ്രമിച്ചിട്ടും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അതുപോലെ ഞാൻ അതാണ് ഉദ്ദേശിച്ചതും. പക്ഷേ ഭാഗ്യവശാൽ നമുക്കെന്താ ആൾക്കാർ കുറഞ്ഞു എന്നുള്ളത് നമുക്ക് സമാധാനിപ്പിക്കാവുന്നതായിരുന്നു.
പിന്നെ ഒരുപാട് സിനിമകൾ വൻ വിജയത്തിൽ പിന്നെ നേടിയിരുന്നു. ഞാൻ പറഞ്ഞത് കലാമൂല്യമുള്ള കുറേ സിനിമകൾ വിജയിക്കുമെന്നാണ്. എന്നാൽ കലാമൂല്യമുള്ളത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാനുണ്ടായില്ല. എന്നിരുന്നാൽ പോലും 2022 രജനീകാന്തിനും mohanlal ഇനും കുറച്ച് മോശമായിട്ടുള്ള അവസ്ഥയാണ് അല്ലേ? mohanlal ഇനെ വളരെ ആൾക്കാർ വളരെ വിമർശിച്ചൊക്കെയാണ്. പക്ഷേ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു mohanlal ഇനും രജനീകാന്തിനും ഒരു മികച്ച വർഷമായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ അധികം സിനിമകൾ mohanlal ചെയ്തിട്ട് കണ്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ രജനീകാന്തിൻ്റെയും mohanlal ഇൻ്റെയും കൂടിയായിരുന്ന ഒരു സിനിമയായിരുന്നു ജയിലർ. അത് വൻ ഹിറ്റായി. പിന്നെ ഒപ്പം നേര് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് അടുത്ത് ഇറങ്ങിയ ഒരു പടമാണ്, അതും ഇപ്പോൾ നന്നായിട്ട് ഓടുന്നു. പക്ഷേ അധികം ഇറക്കിയിട്ടില്ല. പക്ഷേ ഇറങ്ങിയ പടങ്ങൾ ഹിറ്റായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഷാറൂഖ് ഖാൻ്റെ ഒരു മികച്ച വർഷമായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജവാൻ, പത്താൻ എന്നീ രണ്ട് പടങ്ങളാണ് ഏറ്റവും വലിയ ഹിറ്റ് ഇന്ത്യയിലത്തെ. അപ്പോൾ ആ രണ്ട് സിനിമയും ഇറങ്ങിയത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു 7-ൻ്റെ എനർജിയിലാണ്. ഒരു ജനുവരി ഒരു 7-ലും പിന്നെ മറ്റൊരു മാസത്തിലെ 7-ൻ്റെ എനർജിയിലായിരുന്നു രണ്ട് പടവും. അപ്പോൾ കാരണം പിന്നെ ഷാറൂഖ് ഖാൻ്റെ ബർത്ത് ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2ആണ്. അതിന് സപ്പോർട്ടീവായിട്ട് 7-ലാണ് അദ്ദേഹം ആ cinema ഇറക്കുകയും ചെയ്തിരുന്നത്. പിന്നെ ഞാൻ മറ്റൊരു പ്രവചനം നടത്തിയിരുന്നത് ഇതേ ഈ എനർജിയിൽ കടൽ കടന്നുള്ള ടൂറിസം കണ്ടമാനം വർദ്ധിക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ഗ്ലോബൽ ടൂറിസം 2.3 ട്രില്യൺ US ഡോളറിലാണ് അത് എത്തിയത്. അത്രയും പിന്നെ ആൾക്കാരിറങ്ങി. കൊറോണയ്ക്ക് ശേഷമൊക്കെ ആൾക്കാർ ശരിക്കും ആക്റ്റീവ് ആകുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കയറ്റുമതിയും വിൽപ്പനയും വർദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2022 അപേക്ഷിച്ച് 49% വർധനവാണ് ഈ മേഖലയിലുണ്ടായത്. അതുപോലെ ബാറ്ററിയുടെ ഒരു വലിയ പിന്നെ കുതിച്ചുചാട്ടം ഉണ്ടാകുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിലും ലിഥിയം അയൺ ബാറ്ററികൾ 65% ആണ് അതിൻ്റെ കയറ്റുമതിയിലും വിൽപ്പനയിലൊക്കെ വിപണിയിലെത്തിയത്. അപ്പോൾ അത് ശരിക്കും പിന്നെ അതിലൊക്കെ ഓഹരിയിൽ നിക്ഷേപിച്ചവർക്ക് വലിയ ലാഭമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ മറ്റൊരു പിന്നെ പ്രവചനമായിരുന്നു ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണി വൻതോതിൽ വർദ്ധിക്കുമെന്ന്. അതും ഒരു 16% അതിലും വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ ഒരു പ്രവചനം ഒരു 90% അത് ഏകദേശം അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. സന്തോഷമേ ഉള്ളൂ. അതുപോലെ ഇതുപോലെ എന്താ പറയുക, മോശമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദുഃഖവും ഉണ്ട്. എങ്കിൽ നമുക്ക് 2024 അതായത് 2 + 0 + 2 + 4 8, 8-ൻ്റെ എനർജിയാണ്. ശനീശ്വരൻ്റെ എനർജി ആണ് അത്. ഓം ശം ശനീശ്വരായ നമ. ശനീശ്വരൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ 8നെ നമുക്ക് പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതായത് ചൈനക്കാർക്ക് ഒരഭിപ്രായം, ഇന്ത്യക്കാർക്ക് ഒരഭിപ്രായം, അങ്ങനെ ലോകത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഉണ്ട്. അപ്പോൾ ചൈനീസ് ആചാരപ്രകാരം 8ന് വളരെ മഹത്തരമായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് സമ്പത്തിനെ ധാരാളം നൽകുന്ന ഒരു ഭാഗ്യസംഖ്യയായിട്ടാണ്. കാരണം 8 എന്ന് ചൈനീസിൽ ഉച്ചരിക്കുന്നത് ഭ എന്ന ഒരു പ്രൊണൗൺസിയേഷനാണ്. അത് ഫ എന്ന വാക്കുമായി സാമ്യമുണ്ട്. എന്നാൽ ഭാഗ്യം കൊണ്ടുവരുന്നു, ഫ എന്നാൽ ഭാഗ്യം കൊണ്ടുവരുന്നു എന്നാണ് ചൈനീസ്കാരുടെ വിശ്വാസം. അപ്പോൾ അവരുടെ വിശ്വാസമാണ് 8 എന്നൊക്കെ 2 തവണയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇരട്ടി ഭാഗ്യമായിട്ടാണ് പിന്നെ കാണുന്നത്. അപ്പം 8 ചൈനയിൽ സാമ്പത്തികം, ഐശ്വര്യം, വിജയം, ഉയർന്ന ബഹുമാനം, കച്ചവടക്കാർക്ക് ബിസിനസ്സുകാർക്കൊക്കെ ഉയർന്ന വിജയം ഒക്കെ നൽകുന്നു എന്നാണ് പൊതുവെ വിശ്വാസം. അതുകൊണ്ട് ചൈനയിൽ മറ്റൊരു വീക്ഷണത്തിലാണ് പറയുന്നത് കേട്ടോ. അതുപോലെ ചൈനയിൽ വ്യാളിയുടെ ചിഹ്നം ഭാഗ്യം, ഉയർന്ന ബഹുമാനം, ഐശ്വര്യം, സാമ്പത്തികം എന്നിവ കൊണ്ടുവരുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ ചൈനീസ് വിശ്വാസപ്രകാരം വ്യാളി ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഊർജത്തെയും അധികാരത്തെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു കാര്യമാണ്. വ്യാളിയെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, അവരുടെ ഒരു മെയിൻ ചിഹ്നമാണത്. അപ്പോൾ അത് നമ്മുടെ ഒരു പിന്നെ നമ്മുടെ ഇന്ത്യൻ ഒരു വിശ്വാസപ്രകാരം അതിന് മറ്റൊരു ലുക്ക് കൂടിയുണ്ട്. അതായത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും എനർജിയാണ് വ്യാളി എന്ന് പറയുന്നത്. അതായത് രാഹുവിനെ നമ്മൾ പൊതുവെ പറയും ശിരസ് എന്നത്. അപ്പോൾ ഉടൽ കേതു, വാല്, അതായത് തലയില്ലാത്ത രണ്ട് അസുരന്മാരെ അല്ലേ വെട്ടിയതാണല്ലോ ഈ എനർജി. അപ്പോൾ ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും കൂടിച്ചേരലായിട്ട് ഈ പിന്നെ വ്യാളിയെ പ്രതിനിധീകരിക്കും. അപ്പോൾ ഈ ശനീശ്വരൻ്റെ ഇടത്തും വലത്തും നിൽക്കുന്ന രണ്ട് എനർജിയാണ് ഏത്? ഈ രാഹുവും കേതുവും. അതുകൊണ്ടും ഈ ശനി 8 എന്ന എനർജിനെ മഹത്തരമായിട്ട് അവർ കരുതുന്നതായിരിക്കാം. എങ്കിൽ ഭാരതീയമായിട്ടുള്ള വേദിക് ജ്യോതിഷപ്രകാരം ശനീശ്വരനെ കുറിച്ചിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള പിന്നെ കാര്യമാണ് ഇവിടെയുള്ളത്. ഒരു മഹാദശകാലം എന്നൊക്കെ പറയുന്നത് 19 വർഷമാണ് ഒരു വ്യക്തിയെ ബാധിക്കുന്നത്. ഈ ദശാകാലത്തിൻ്റെ അധിപൻ ഭൈരവദേവൻ. ഇത് ശനീശ്വരൻ്റെ എനർജിയെ എന്താ പറയുക, പൊതുവെ ശനീശ്വരൻ്റെ എനർജി പുരുഷൻ്റെ എനർജി, അതായത് മസ്കുലർ എനർജിയുമായിട്ട് കണക്കൂട്ടുന്നു. ഇവിടെ സൗഹൃദ ഗ്രഹങ്ങളായി ശുക്രൻ, ബുധൻ, രാഹു, കേതു എന്നിവയൊക്കെ ഇതിന് സപ്പോർട്ടീവും ന്യൂട്രലായിട്ട് വ്യാഴത്തിനെയും വിപരീത ഗ്രഹങ്ങളായിട്ട് പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവയുടെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 8 എന്ന എനർജി, അതായത് 2024 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നമ്പറും കൂട്ടുമ്പോൾ നമുക്ക് 8 കിട്ടുന്നത്. ആ 8-ൻ്റെ എനർജി എങ്ങനെയാണെന്നുള്ള ഒരു ഏകദേശ ധാരണ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ന്യൂമറോളജി പ്രകാരം ഇതിലൊക്കെ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. ഈ ലോഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ശനിയുടെ എനർജി പറയുമ്പം ഇരുമ്പ്, ഈയം, നിറമായിട്ട് പറയുമ്പം നീല, കടുംനീല, കറുപ്പ്, ഇൻഡിഗോ കളറ്. ശനീശ്വരൻ നിലനിൽക്കുന്ന എലമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളിൽ വായുവും പിന്നെ ശനി അങ്ങനെയൊക്കെയാണ് ശനിയുടെ എനർജിയെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ശനി ദശ എപ്പോഴും ദോഷമാണ് എന്നൊരർത്ഥമില്ല. ശനി വരുമ്പോൾ ഗുണകരമാകുന്ന അവസ്ഥയും ഉണ്ട്. അപ്പോൾ ശനി ഗുണകരമാകുമ്പോൾ നമുക്കെന്താ പറയുക? സഹിഷ്ണുത, സാമ്പത്തികം, മിതഭയം, ക്ഷമ, സ്ഥിരോത്സാഹം, രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള ശക്തി, സ്ഥിരത, ആത്മനിയന്ത്രണം, ദൈവത്തോടും മനുഷ്യനോടുമുള്ള കടമ, നമ്മളുടെ കടമ നിർവഹിക്കാനുള്ള അവസ്ഥ, എല്ലാ കാര്യങ്ങളിലും കൃത്യത, മുൻകരുതലുകൾ തുടങ്ങിയ നല്ല ഗുണങ്ങളൊക്കെ ഈ ശനി നല്ലതാണെങ്കിൽ അനുഭവപ്പെടും. ഒരു വ്യക്തി സത്യം, ദാനധർമ്മം, എന്താ പറയുക, ധ്യാനശക്തി, ഏകാഗ്രത, സന്യാസം, ഇവയൊക്കെ ഈ എനർജിയൊക്കെ ഇവരിൽ കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഒരു ശനി ദശ ഒരാൾക്ക് മോശമായിട്ടാണ് ബാധിക്കുന്നതെങ്കിലോ, അപ്പോൾ ശനി, ഞാൻ പറഞ്ഞു ശനി തന്നെയെങ്കിലും അത് രണ്ട് തരത്തിൽ ബാധിക്കുന്നുള്ളത്. അപ്പോൾ മോശമായിട്ടാണെങ്കിൽ അതിന് പറയേണ്ടത് കാലതാമസം, നിരാശ, പൊരുത്തക്കേട്, തർക്കം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അവിശ്വാസം തുടങ്ങിയവയ്ക്ക് കാരണമായിട്ട് വരുന്നു. അപ്പോൾ ഇത് നിരന്തരമായ ദൗർഭാഗ്യവും കഠിനാധ്വാനവും, പോരാട്ടം, സങ്കടം, നിരാശ, അതൊക്കെ ശനി നീചത്തിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. പിന്നെ മദ്യപാനം, ചൂതാട്ടം, മടിയനായി മാറുക. മടിയനാകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ശനി മോശമാണെങ്കിൽ. കാരണം ശനി ഏറ്റവും ദൂരത്തൂടെ മെല്ലെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. മടിയനാവുക എന്നുള്ളത് പിന്നെ നല്ലതല്ലാത്തൊരവസ്ഥയിൽ ശനിയുള്ളവർക്ക് അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. പിന്നെ ശനീശ്വരൻ പ്രതിനിധീകരിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. കാരണം ഈ ഒരു എനർജി പോകുമ്പോൾ ഇതൊക്കെ പിന്നെ ഇതിനൊക്കെ മാറ്റങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ വിലയിലും വിൽപ്പനയിലൊക്കെ. അതിന് ഉദാഹരണങ്ങളാണ് മണ്ണെണ്ണ, പെട്രോൾ, കൽക്കരി, ഖനി, തുകൽ, തൊലി, മരം, ഉരുളക്കിഴങ്ങ്, കറുത്ത പഴവർഗ്ഗങ്ങൾ, ബാർലി, കടുകെണ്ണ, വൈൻ, കറുത്ത വസ്തുക്കൾ, വാഴപ്പഴം, പിന്നെ എന്താ പറയുക, അങ്ങനെ മുൾച്ചെടികൾ, അങ്ങനെ പയർ വിത്തുകൾ, ശനീശ്വരൻ പ്രതിനിധീകരിക്കുന്ന മൃഗങ്ങളുണ്ട്. അപ്പോൾ ഇത് പ്രതിനിധീകരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴുത, മുയൽ, ചെന്നായ, കരടി, മുതല, പിന്നെ പൂച്ചയുണ്ട്. പൂച്ച എന്ന് പറയുമ്പോഴേക്കും ചിലവർക്ക് ഒരു ചിന്ത ഉണ്ടാവും, കാരണം അത് രാഹുവിൻ്റെ എനർജി അല്ലേന്ന്. കാരണം രാഹുവിൻ്റെ വാഹനമാണ് പൂച്ച. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ശനിയുടെ എനർജി ആയിട്ട് നമ്മൾ പൂച്ച എന്നെ നമ്മൾ കണക്ക് കൂട്ടാറുണ്ട്. എരുമകൾ, ഒട്ടകങ്ങൾ, ഇതൊക്കെ ശനിയുടെ, കാരണം ഇതൊക്കെ ലക്ഷണശാസ്ത്രം നോക്കുന്നവർക്ക് ഈ മൃഗങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോരോ കാര്യത്തിനെയും നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിമിത്തങ്ങളാണ്. അതൊക്കെ അത് മനസ്സിലാക്കുന്നവർക്കാണ് അത് ആവശ്യമുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറയുന്നു, പിന്നെ പക്ഷികളായിട്ടുള്ള മൂങ്ങകൾ, വവ്വാലുകൾ, ഇതൊക്കെ ശനിയുടെ എനർജിയാണ് എന്നെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശനീനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പിന്നെ ഈ ലക്ഷണശാസ്ത്രം ഉപയോഗിക്കുന്നവർക്ക് അതൊരു കാര്യമാണ്. അതുകൂടാതെ പിന്നെ ഈ എനർജിയിലൂടെ പോകുമ്പോൾ ഇന്ന കാര്യത്തിനൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാക്കാം എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ കുന്നുകൾ, വനങ്ങൾ, മരുഭൂമികൾ, ഗുഹകൾ, പഴയ നശിച്ചു പോയമായിട്ടുള്ള കെട്ടിടങ്ങൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ, കിണറുകൾ, അതുപോലെയുള്ള ചേരി പ്രദേശങ്ങൾ, അങ്ങനെ കുറച്ച് മോശമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ അസ്ഥി ഫാക്ടറികൾ, ഈ സ്ഥലങ്ങളൊക്കെ ശനിയുടെ എനർജീനെ പ്രതിനിധീകരിക്കുന്നതാണ്. അതേസമയം ലോഹങ്ങളിൽ ബ്ലൂ സഫയർ, ഇന്ദ്രനീലം എന്ന് പറയുന്ന സ്റ്റോൺ, അത് പിന്നെ രത്നങ്ങളിൽ ഇന്ദ്രനീലം എന്ന് പറയുന്ന സ്റ്റോൺ, പിന്നെ അതുപോലെ അമിത്തിയസ്റ്റ്, ഈ രണ്ട് സ്റ്റോണും ശനിയുടെ വളരെ, പിന്നെ ബ്ലൂവിൻ്റെ തന്നെ കുറേ സ്റ്റോൺ വേറെയുണ്ട്. മെയിനായിട്ടുള്ള രണ്ട് സ്റ്റോണാണ് പറയുന്നത് അമിത്തിയസ്റ്റും ബ്ലൂ സഫയറും. പിന്നെ ഈ ലോഹങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, അയൺ, പിന്നെ ഈയം, സ്റ്റീൽ, ഇതൊക്കെയാണ്. ഈ 2023 കാലഘട്ടങ്ങളിൽ ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് ഈ കഴിഞ്ഞ 2023 ജനുവരി 17 കുംഭരാശിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി 2 വർഷം 2 മാസം 12 ദിവസം ഇവിടെ തന്നെ തുടരും. അതായത് 2025 മാർച്ച് 29 ശനീശ്വരൻ മീനരാശിയിലേക്ക് നീങ്ങുക. ഇനി ഞാൻ 2024 മെയിനായിട്ടുള്ള പ്രഡിക്ഷനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആ എനർജീനൊന്ന് മനസ്സിലാക്കി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പ്രഡിക്ഷൻ ഇതാണ്. അപ്പോൾ ഓരോ സംഖ്യക്കും അതിൻ്റേതായ beauty ഉണ്ട്, അതിൻ്റേതായിട്ടുള്ള മനോഹാരിതയും സ്വഭാവവും എല്ലാം ഉണ്ട്, എല്ലാറ്റിനും ഉണ്ട്. അപ്പോൾ ഈ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മൾ ആദ്യം പാലിക്കേണ്ട കാര്യം എന്താണ്? ഡിസിപ്ലിൻ. എല്ലാ കാര്യത്തിലും അച്ചടക്കം വേണം. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ക്ലാസ് എടുക്കുന്ന ഒരു നമ്മൾക്ക് എന്താ പറയുക, നല്ല എൻജോയ് ചെയ്തിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ അത് വരുമ്പോൾ നമ്മളെല്ലാ ക്ലാസ്സിലും ഒച്ചപ്പാടും സൗണ്ടും വളരെ ചിരിയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ആ സാറ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഒരു അധ്യാപകൻ ആ ക്ലാസ്സിലേക്ക് കയറിക്കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ അവസ്ഥ എന്താണ്? ഒരാളും മിണ്ടില്ല അല്ലേ? ഒരാളും മിണ്ടില്ല എന്ന് മാത്രമല്ല, അവിടെ വേറൊന്നുണ്ട്, നന്നായി പഠിക്കുന്നവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം അവരെ ഭയങ്കരമായിട്ട് ആ മാഷ് അല്ലേ, ആ സാറ് അംഗീകരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഉണ്ടാവാറ്. അതുപോലെ തന്നെയാണ് ശനീശ്വരൻ്റെ എനർജി വരുമ്പോഴതാണ് എല്ലാവരും സൈലൻ്റ് ആയിരിക്കണം. കാരണം ശിക്ഷയ്ക്ക് ശിക്ഷ, അപ്രീഷിയേറ്റ് ചെയ്യേണ്ടെടുക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാഷാണ് എന്ന് നമ്മൾക്ക് കരുതുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് ഡിസിപ്ലിൻ, എല്ലാവരും അച്ചടക്കത്തോടെ തന്നെ കാര്യങ്ങൾ പോകണം. പിന്നെ അതുപോലെ ഈ എനർജിയുടെ മറ്റൊരു പ്രത്യേകതയാണ് ജഡ്ജ്മെൻറ്റ്, അതായത് ശരിയേത് തെറ്റേത് എന്ന് എപ്പോഴും ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എല്ലാവരും കാര്യങ്ങൾ കൃത്യമാക്കണം. കാരണം ഈ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ നിയമ നടപടികൾ കൂടും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഓർഡർ, ഭരിക്കുക, ആധിപത്യ സ്വഭാവം, ഇതൊക്കെ ശനിയുടെ സ്വഭാവമാണ്. പിന്നെ ഒരു എന്താ പറയുക, ആംബീഷ്യസ്, അതായത് ശക്തമായിട്ടുള്ള ആഗ്രഹം.
അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാവർക്കും. മാസീവ് action, അതിനു വേണ്ടിയിട്ട് കാര്യമായിട്ട് അധ്വാനിക്കാനുള്ള ഒരു കാര്യം. പിന്നെ പ്രാക്ടിക്കലായിട്ടുള്ള മൈൻഡ് സെറ്റ്. പിന്നെ പൊതുവെ പറയുകയാണെങ്കിൽ ഒരു ലിറ്റിൽ സ്ലോ ആണ്. ഞാൻ പറഞ്ഞല്ലോ ശനിയുടെ എനർജി പിന്നെ കാർമിക് എനർജി ആണെങ്കിലും കുറച്ച് സ്ലോ ആണ്. പിന്നെ അതുപോലെ സമ്പത്ത്, ബിസിനസ്സിലൊക്കെ ഒരുപാട് പണം സമ്പാദിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. പിന്നെ അതുകൂടാതെ ചാരിറ്റി വർക്കുകൾക്കും നല്ല സമയമാണ്. ഈ പാവങ്ങളെ സഹായിക്കാനും ഇതിനൊക്കെയുള്ള ഒരു സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്. പിന്നെ അതുപോലെ ഈ കുറ്റം ചെയ്തവർക്ക് ഭയങ്കര ശിക്ഷ, പീഡനം ഇതൊക്കെ ഉണ്ടാവും. പിന്നെ പ്രകൃതിയും കുറേ ശിക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്, മരണം, അതുപോലെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, പ്രകൃതി ദുരന്തങ്ങൾ, അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ വിശദമായിട്ട് പറയാം. പിന്നെ ഇതിൻ്റെ സ്വഭാവം ഞാൻ ഒന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ യാത്ര, ഇതിന് കുറേ ഈ എനർജീനെ സ്വാധീനിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ശില്പം, ആയുധങ്ങൾ, അടിമിത്തം, വേർപിരിയുന്ന അവസ്ഥ, ജോലികൾ, സേവനങ്ങൾ, ലോഹങ്ങൾ, വ്യവസായങ്ങൾ, പ്രായം, ശനി ഇതിനൊക്കെ എന്നെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം വ്യാപാര രംഗത്ത് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്റ്റീൽ, അതായത് ഇരുമ്പിന് വില കൂടും. അതാണ് ആദ്യം തന്നെ പറയേണ്ടത്. സ്റ്റീൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് കൂടും, അതിനുള്ള വില കൂടും എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ ബിസിനസ്സുകൾ അല്ലെങ്കിൽ കച്ചവടം നന്നായിട്ട് തഴച്ച് വളരും, അത് കൃത്യമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മണ്ണിൽ നിന്നും കുഴിച്ചെടുത്തു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിന് നന്നായിട്ട് പോവും, ആ എനർജി കൂടും. അതുപോലെ അതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷൻ വർക്ക് അതൊക്കെ കൂടും. അതുകൊണ്ട് തന്നെ അതിന് ബന്ധപ്പെട്ടുള്ള മേഖലയും തീർച്ചയായിട്ടും അപ്പോൾ വർദ്ധിക്കുമല്ലോ. അതുപോലെ അസുഖങ്ങൾ പടരാനുള്ള സാധ്യതയും ഉണ്ട്. ഇപ്പോൾ പകർച്ചവ്യാധികൾ, പണ്ട് നമ്മൾ 2020 നമ്മൾ പറഞ്ഞിരുന്നല്ലോ, നല്ല പകർച്ചവ്യാധികൾ പിന്നെ കണ്ടമാനം കൂടിയിരുന്നല്ലോ. അതുപോലെ പിന്നെ പകർച്ചവ്യാധികൾക്ക് സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പുതിയ ഈ കണ്ടെടുത്ത പോലെ പുതിയ വൈറസുകളൊക്കെ വരുന്ന പോലെ പുതിയ രോഗങ്ങൾ വരെ വരാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ ശനിയുടെ എനർജിയിൽ മുമ്പ് ഒരു ഇതേപോലെയുള്ള ഒരു സാറ്റേൺ എനർജിയിലാണ് എയ്ഡ്സൊക്കെ ആരംഭിച്ചത്. അപ്പോൾ നമ്മളിപ്പം ഈ കൊറോണ ആരംഭിച്ചത് പറഞ്ഞില്ലേ, അതൊരു രാഹുവിൻ്റെ എനർജിയിലാണ് 2020. അപ്പോൾ ഇത് 8ൻ്റെ എനർജിയാണ്. അതുപോലെ പിന്നെ ഉള്ള സാധ്യത കൂടുതലായിട്ട് ഉണ്ട് എന്ന് ചുരുക്കം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ജുഡീഷ്യറി നടപടികൾ, നിയമ നടപടികൾ, അത് കൂടും. അത് ഞാൻ പറഞ്ഞല്ലോ ശനിയുടെ എനർജി അങ്ങനെയാണെന്ന് പറഞ്ഞു. എത്ര ശക്തനാണെങ്കിലും പിന്നെ ശനീശ്വരൻ എന്ന ജഡ്ജിൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും വലിയവനോ ചെറിയവനോ എന്ന പക്ഷഭേദം ഇല്ലാതെ തെറ്റ് കണ്ടാൽ 100% ശിക്ഷിക്കപ്പെടും എന്നതാണ് ഒരു പ്രത്യേകത.
ഇനിയിപ്പം പിന്നെ ഇനി മന്ത്രിമാർ തന്നെ ഇനി ശിക്ഷ, ചില മന്ത്രിമാരൊക്കെ അങ്ങനെ ആണെങ്കിൽ പോലും ശിക്ഷ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം ശിക്ഷ അനുഭവിക്കും. ആർക്കും അതിൽ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ കാണാൻ സാധ്യതയുണ്ട്. അതിനിപ്പം എനിക്ക് കുറ്റം ചെയ്യാത്തവർക്കൊന്നും പറ്റില്ല കേട്ടോ. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള നിയമ നടപടികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വില കൂടും, അതിൻ്റെ പിന്നെ എന്താ പറയുക സെയിൽസ് അതും വർദ്ധിക്കാനുള്ള സ്ഥാനം. അതുപോലെ അടിസ്ഥാനപരമായിട്ടുള്ള പിന്നെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ പിന്നെ വിൽപ്പനയും അതുപോലെ അതിൻ്റെ വികസനവും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഈ വരുന്ന വർഷം ഉണ്ട്. അത് നന്നായിട്ട് കൂടുക തന്നെ ചെയ്യും. പിന്നെ പുതിയ നിയമങ്ങൾ നിലവിൽ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുതിയ നിയമങ്ങൾ, അതുപോലെ പുതിയ കറൻസി, അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെച്ചിട്ടൊക്കെ കേട്ടു. അതുപോലെ പുതിയ കറൻസികളും അതുപോലെ പുതിയ നിയമങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും ഈ 8-ൻ്റെ എനർജിയിൽ കാണുന്നുണ്ട്. അതുപോലെ ആൾട്ടർനേറ്റീവ് എനർജീസ്, അതായത് സെക്കൻഡറി എനർജീസ് നമ്മൾ പറയുന്നില്ലേ, സോളാർ എനർജി, അത് ബയോ ഗ്യാസ് എനർജി, അങ്ങനെ ജൈവ ഇന്ധനങ്ങൾ. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രാധാന്യം കൂടാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ അതുപോലെ പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓഹരിയിലൊക്കെ നിക്ഷേപിക്കുന്നവർക്ക് വളരെ അതൊക്കെ നോക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ അഡ്വഞ്ചേഴ്സ് ടൂറിസം അത് വർദ്ധിക്കും തീർച്ചയായിട്ടും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ മല ശനീശ്വരനാണ്, പ്രത്യേകിച്ച് മൗണ്ടൻ ട്രക്കിംഗ്, അത് അങ്ങനെയുള്ള യാത്രകളൊക്കെ വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മിനിമലിസം, അതായത് ജീവിതത്തിൽ അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ് അല്ലേ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുന്ന രീതി, അതൊക്കെ കൂടി വരാനുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ കഠിനമായ വ്രതമെടുത്തുകൊണ്ടുള്ള തീർത്ഥാടനം അതും ഉണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ചാരിറ്റി വർക്ക് ഉണ്ടാകും, പിന്നെ ഈ മൃഗങ്ങളെ സംരക്ഷിക്കുന്ന പരിപാടി, ഇതിനൊക്കെ പിന്നെ കൂടും, അതിൻ്റെയൊക്കെ എനർജി വർദ്ധിക്കാനുള്ള ഇതുണ്ട്. സഹായങ്ങളൊക്കെ വളരെ നന്നായിട്ട് ചെയ്യും, കാരണം ഇതൊക്കെ ഈ എനർജിയിലുള്ളതാണ്. അതുപോലെ തൊഴിലാളിത്ത യൂണിയനുകൾ ശക്തമാകും. തൊഴിലാളികളെ നേരിട്ട് സപ്പോർട്ട് ചെയ്യാത്ത വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. കാരണം തൊഴിലാളി യൂണിയൻ അല്ലെങ്കിൽ തൊഴിലാളി ഐക്യങ്ങളൊക്കെ ശക്തിപ്പെടാനുള്ള കാര്യം ഈ 8-ൻ്റെ എനർജിയിലുണ്ട്. കാരണം പിന്നെ ശനിയുടെ എനർജി ഒന്ന് ജഡ്ജാണെങ്കിൽ, ഒന്ന് ഏറ്റവും മുകളിലാണെങ്കിൽ, ഒന്ന് ഏറ്റവും താഴെയുള്ള ബേസിക് ലെവലിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ എനർജിയും 8-ൻ്റെ എനർജിയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ദീർഘകാല നിക്ഷേപത്തിനായിരിക്കും ഈ വർഷം ഏറ്റവും നല്ലത്. ഈ ഷോർട്ട് ടേം പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് അത്ര നല്ലതല്ല.
കാരണം ശനീശ്വരൻ കർമ്മത്തെ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കർമ്മം ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കുക എന്നാണ് ചെയ്യേണ്ടത്. അതായത് ഭാഗ്യപരീക്ഷണം, പണം വെച്ചുകൊണ്ടുള്ള കളികളും ചൂതാട്ടങ്ങൾ അതിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇവിടെ എന്തെങ്കിലും ചെയ്യണം, ചെയ്തിട്ട് ഉണ്ടാക്കണം. അതിനെ പിന്നെ തീർച്ചയായിട്ടും പിന്നെ ശനീശ്വരൻ പിന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതൊന്ന് എല്ലാവരും പിന്നെ ശ്രദ്ധിക്കണം. എളുപ്പ വഴികൾ പിന്നെ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള എളുപ്പ വഴികൾക്ക് സപ്പോർട്ടീവ് അല്ലാത്ത എനർജിയാണ് പോകുന്നതെന്ന് ചുരുക്കം. പിന്നെ മാധ്യമങ്ങളൊക്കെ തഴച്ച് വളരും. പ്രത്യേകിച്ച് ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റിനെ അത്ര പറയുന്നില്ല എങ്കിലും ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് തഴച്ച് വളരും. അതുപോലെ റിയൽ എസ്റ്റേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കൺസ്ട്രക്ഷൻ കൂടുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ കൂടും. പിന്നെ പൊതുവെ ജനങ്ങളുടെ സ്വഭാവം തന്നെ പ്രാക്ടിക്കലായിട്ടുള്ള ചിന്താഗതിയാണ്. അല്ലാതെ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും എളുപ്പം എന്നുള്ളതല്ല, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് വളരെ പ്രാധാന്യം കൂടും. പിന്നെ സത്യസന്ധത അഭിനന്ദിക്കപ്പെടും, അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. ആരോഗ്യത്തിൽ പൊതുവെ ജനങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ രോഗങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയും പറയാം അല്ലേ. പിന്നെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ നേടും. പിന്നെ ആഗ്രഹങ്ങൾ അല്ലേ, കഠിനമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ കഠിനാധ്വാനവും കൂടുന്നു. അപ്പോഴാണ് സ്ട്രഗിളിങ്ങും. പിന്നെ പൊതുവെ ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡാവും ദേഷ്യം എന്നത്. കാരണം ഈ കഠിനാധ്വാനം ഇതൊക്കെ വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ടുള്ള ദേഷ്യം എന്നതും വരും. പിന്നെ ഇത് റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ വർഷം പൊതുവെ റിലേഷൻഷിപ്പിന് ഗുണങ്ങളൊന്നും പറയാനില്ല, നല്ലതല്ല എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ദമ്പതികൾമാർക്കിടയിലുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളാകുവാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള ചെറിയ അകൽച്ച പോലും പ്രകൃതി എന്താ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുപ്പിക്കാനല്ല നോക്കുക. നിങ്ങൾ ചിലപ്പോൾ ഒരു തമാശക്കായിരിക്കും അകന്ന് നിൽക്കുന്നത്, പക്ഷേ ഇവിടുത്തെ എനർജി നിങ്ങളെ കൂടുതൽ അകറ്റാനാണ് ശ്രമിക്കുക. അപ്പോൾ അത് ആരായാലും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ പറയുക, ദാമ്പത്യ ജീവിതത്തിലും കുറച്ച് ഞാൻ ആദ്യം പറഞ്ഞ ഡിസിപ്ലിൻ കൊണ്ടുവരണം. അതായത് നിങ്ങളുടെ പാർട്ട്ണർ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ രണ്ടുപേരും പെരുമാറാനൊക്കെ ശ്രമിക്കുക. കാരണം ഈ എനർജി അതാണ്. അകലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആരും അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കില്ല എന്നതാണ് സത്യം. അപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിനും നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ പുതിയ ബിസിനസ് ഐഡിയാസ് ഇഷ്ടം പോലെ ലോകത്തിൽ വരും. അതായത് കഴിഞ്ഞ വർഷമൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ പുതിയ ഐഡിയാസുമായിട്ട് വരും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഹാർഡ് വർക്കിൻ്റെ പിന്നെ വർഷമാണെന്ന്. അതുകൊണ്ട് ഈ ബിസിനസ്സിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇറങ്ങും. അതിന് ഭയങ്കര ഒരു എന്താ പറയുക, ഒരാവേശം കിട്ടുന്ന സമയം തന്നെയായിരിക്കും. പിന്നെ സ്വർണത്തിൻ്റെ വില വളരെയധികം ഉയരും. പിന്നെ ശനീശ്വരൻ, ഞാൻ 2020-ന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ കഷ്ടപ്പാട് ഇവിടെ ഉണ്ടെങ്കിലും സ്വർണത്തിന് വില കൂടുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയായിരുന്നു. അതേപോലെയുള്ള ഒരവസ്ഥയാണ് വീണ്ടും വരുന്നത്. സ്വർണത്തിന് വില കൂടും. അതുപോലെ കമ്പനികൾ റീലൊക്കേറ്റ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇന്ത്യയിലേക്ക് ആപ്പിൾ വന്നു, അതുപോലെ വലിയ വലിയ കമ്പനികൾ പോലും റീലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ കമ്പനികൾക്കും ബാധകമാണ്. ഇപ്പം പിന്നെ ഒരു സ്ഥാപനമൊക്കെ മാറ്റി അല്ലെങ്കിൽ പുതിയ ബിൽഡിങ്ങിലേക്കൊക്കെ മാറ്റി എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോലും അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ റീലൊക്കേറ്റ്, ബിസിനസ് മൊത്തം റീലൊക്കേറ്റ് ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ കുതിച്ചുകയറ്റം ഉണ്ടാവുന്നതാണ്. അതങ്ങനെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഈ വർഷം പറയാനുള്ളത് പെട്രോൾ ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ പെട്രോൾ വാഹനങ്ങളും ജനപ്രിയം ആകാം എന്നാണ്. ഒരു പക്ഷേ പിന്നെ പെട്രോളിന് വില കുറയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അവിടെയും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ പെട്രോളിന് വാഹനത്തിനൊക്കെ വളരെ വിപണന സാധ്യത കൂടുതലുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. വീണ്ടും ചൈന, ഇപ്പം നമ്മൾ കൊറോണയുടെ സമയത്ത് ചൈനയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് പറയും. അങ്ങനെ ചൈനയെ കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തായിരുന്നു. അതുപോലെ വീണ്ടും ചൈനയിൽ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ചൈനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇസ്രയേലിൻ്റെ എനർജി പ്രകാരമുണ്ട്. അതിപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, ഇപ്പോൾ ഓൾറെഡി പ്രശ്നങ്ങളുള്ളതാണ്. ഇസ്രയേലിലെ ആ പ്രശ്നങ്ങൾ കുറച്ചുകൂടി കൂടുവാനേ സാധ്യത കാണുന്നുള്ളൂ. ആ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ കൂടാനേ സാധ്യത കാണുന്നുള്ളൂ. അതുപോലെ കാനഡയിലും പ്രശ്നങ്ങൾ രൂക്ഷമാകും. ഇപ്പം പ്രത്യക്ഷത്തിൽ ഇപ്പം കാണാനൊന്നുമില്ലെങ്കിലും കാനഡയിൽ ഈ എനർജി പ്രകാരം പിന്നെ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പാരീസ് ഒളിമ്പിക്സ് നടക്കാൻ പോകുന്ന അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് സാധ്യത, അതിനി ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഒളിമ്പിക്സ് കഴിഞ്ഞിട്ടോ ആകാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു എനർജിയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ അത് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് ലോകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾക്ക് ഓരോ വ്യക്തികളുടെയും പേഴ്സണലായിട്ടുള്ള ഇയറിൻ്റെ കുറിച്ചിട്ടാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്.